എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വേളാങ്കണ്ണി ചർച്ചിലാണ്. ഇപ്പോൾ സമയം നൈറ്റ് എയ്റ്റ് മണിയായി. അപ്പം നമുക്കിവിടുത്തെ ഒരു വിഷ്വൽ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഷെയർ ചെയ്യണം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കൂടെ പോന്നുള്ളൂ. നമുക്ക് വേളാങ്കണ്ണി ചർച്ചിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. മുട്ടിൽ നീന്തുന്നത് ഇവിടുത്തെ ഒരു വലിയ നേർച്ചയാണ്.
കേട്ടോ, കുഞ്ഞു കുഞ്ഞു കൊച്ചു കുഞ്ഞു
നമ്മുടെ സിക്നസ്സിനും നമ്മുടെ ഓരോ ആഗ്രഹ സാധ്യത്തിനുമായിട്ടുള്ള ഓരോ നേർച്ചകളാണിത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ്. നമ്മുടെ കഷ്ടതകളും പ്രയാസങ്ങളും നമ്മളവിടെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ഇവിടെ മുട്ടിൽ നീന്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വിഷമം പ്രയാസം വരാതെ തന്നെ നമുക്ക് അമ്മയുടെ സന്നിധിയിലേക്ക് നീന്തി എത്താൻ പറ്റും. നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. നൈറ്റ് ആയാലും ഡേ ആയാലും ഇവിടെ തീർത്ഥാടകരെ കൊണ്ട് സമൃദ്ധമാണ് ഈ പള്ളി. പള്ളിയിലെ സീസൺ ടൈം സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് മാതാവിൻ്റെ തിരുനാൾ പ്രെയർ. അത് കഴിഞ്ഞാലും തീർത്ഥാടകർ ധാരാളം വന്നു പോകുന്ന പന്ത്രണ്ട് മാസവും തീർത്ഥാടകരാൽ ചുറ്റപ്പെട്ട ഒരു ദേവാലയമാണ് വേളാങ്കണ്ണി ചർച്ച്.
എൻ്റെ പുറകിന് വരുന്ന
എടാ, എൻ്റെ ഒന്നും ഇല്ലടാ, പോടാ. നിനക്ക് മണി വേണേ മണി തരാം. എൻ്റെ ഫുഡൊന്നും ഇല്ല.
ഇതേണ്ട, ഈ ഡോഗ് എൻ്റെ പുറകിന് നടക്കാൻ അങ്ങോട്ട് അരമണിക്കൂറായി. ഞാൻ എവിടുന്നാണ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നോക്കട്ടെ, എവിടെയെങ്കിലും ഫുഡുണ്ട് പുറകെ വരുവാണെങ്കിൽ ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും.
കയ്യിലൊന്നും ഒന്നുമില്ല അല്ലേ?
ഇത് നമ്മൾ താമസിക്കുന്ന വില്ലയുടെ പുറകിലായിട്ടാണ് ഈ സ്റ്റാച്യു. ഇപ്പോൾ രാത്രി എട്ടരയായി, എങ്കിലും ചർച്ചിലൊക്കെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെയുണ്ട്. അല്ല, എന്നോടൊപ്പം എൻ്റെ പുറകിന് വന്ന പട്ടിക്കുട്ടിയാണ്. അവൻ എൻ്റെ കൂടെ ഇനി അവിടെ റോഡ് വരെ വരുവാണെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
എന്റെ ഫുഡില്ല. കിടയാതെ ഒന്നും ഫുഡ് കിടയാതെ.
അങ്ങ് വരുവാണെങ്കിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. നമുക്ക് പ്രൊട്ടക്റ്ററായിട്ട് വരുന്ന പട്ടിക്കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പുറകിനങ്ങ് സ്ട്രീറ്റ് വരുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. പള്ളിയുടെ കോമ്പൗണ്ടിലൊന്നും ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
പള്ളി അടയ്ക്കാറായി, അവർ പോവാൻ തോന്നുന്നു. എല്ലാം ക്ലോസ് ചെയ്യുന്നു, ക്ലോസ് ചെയ്യാൻ തോന്നുന്നു.
എന്നോടൊപ്പം തന്നെ എവിടെ പോയി കണ്ടോ, എന്നോടൊപ്പം തന്നെ ആൾ വരണുണ്ട്. ഞാൻ എവിടെയെങ്കിലും പുറത്തിറങ്ങി ഫുഡ് നോക്കിയിട്ട് വേണം ആളിന് കൊടുക്കാൻ. നോക്കട്ടെ, അങ്ങ് വരെ എന്നോടൊപ്പം വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കൊടുക്കും. എന്താ വേളാങ്കണ്ണി പള്ളിയിൽ നിന്നും എന്നോടൊപ്പം വരുന്ന ചെറിയ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടാ. എൻ്റെ കൂട്ടത്തിൽ നടക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. എൻ്റെ ബാഗിലാണെങ്കിൽ ഒരു ഫുഡും ഇല്ല. പക്ഷേ എന്നോടൊപ്പം അവൻ ഈ കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് വരികയാണെങ്കിൽ ഞാൻ അവന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. നോക്കട്ടെ എൻ്റെ കൂട്ടത്തിൽ പുറകെ വരുമോ എന്ന്. ഇപ്പം അരമണിക്കൂറായി എന്നോടൊപ്പം നടക്കണം. എന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ട്. കാരണം നൈറ്റായി കേട്ടോ, ഇവിടെ നയൻ ഒ ക്ലോക്കായി. ആരും തന്നെ പള്ളിയുടെ എല്ലാവരും അവരവരുടെ താമസ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഞാനൊരു സ്റ്റാച്യുവിൻ്റെ, നമ്മുടെ പുറകിൽ കാണുന്ന സ്റ്റാച്യുവിൻ്റെ അടുത്ത് പോയതാണ്. അപ്പോൾ എന്നോടൊപ്പം കൂടിയതാണ് ഈ പട്ടിക്കുട്ടി. നോക്കട്ടെ, സ്ട്രീറ്റ് വരെ വരുവാണെങ്കിൽ ഞാൻ അവന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ, ഞാൻ അവിടെ കൊണ്ടുവെക്കാം.
അവിടെ വെച്ചിട്ട് കൊടുക്കാം, താഴെ അവൻ തിന്നുന്നതാണ്.
சரி, ஏதோ ஒன்று பேச கொடுக்குறேன், இருக்கிறப்ப தான் என்கிட்ட கொடுக்கறது நீங்க.
കഴിച്ചോ?
കഴിച്ചോടാ, സാപ്പിട് സാപ്പിട
പിണങ്ങിയിരിക്കുക
സാപ്പിടടാ.
അല്ല, എങ്ങോട്ടാ പിടിക്കണം നോക്കിയേ. എന്നോടൊപ്പം കൂടി കൂടെ വന്ന പട്ടിക്കുട്ടിയാണ്.
അവൻ അടുത്ത വരുന്നുണ്ട്, നമുക്ക് പോയേക്കാം പോയേക്കാം. മറ്റേ നോക്കുന്നുണ്ട് ഫുഡ്. ആ അവിടെ പോയല്ലോ, അവിടെ താഴെ ഇടാ ദോശ വേണ്ട, അത് താഴെ പോയി.
എല്ലാം വെച്ചേക്കാം, മതിയാ?
ഓ
പകുതി കൊടുത്താൽ മതിയാ?
അവരെല്ലാം തിന്നുന്നുണ്ട് കേട്ടോ. അത് മെച്ചപ്പെട്ടു. നമ്മൾ കൊടുത്തപ്പോൾ ആദ്യം മാറി നിന്നാ മടിച്ചു നിന്നു അല്ലേ? ആ.
ഇവിടെ ഇട്ടേക്കട്ടെ, പിടിച്ചത് ബാക്കി ഇടാൻ കൊടുത്തേക്കാം.
കാണാതെ കല ഇരിപ്പുണ്ടോ? കല്ലുണ്ടോ? അവൻ തിന്നട്ടോ.
കല്ല കല്ലല്ലേ കണ്ട് കാണത്തില്ലായിരിക്കും.
ഏ ഏ കണ്ടു കണ്ടു, അവൻ തിന്നാൻ പോവാ. എടാ സ്റ്റാപ്പ് ഇടടാ, അവൻ കേറിട്ടെ. അല്ല അല്ല, ആ കണ്ടു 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 കണ്ടു.
അത് പിടിച്ചേ, അവിടെ ബാക്കി വഴിയിട്ട് നമുക്ക് പോവാം. പിടിച്ചെന്നാ നീ പിടിക്കണേ, അല്ലെങ്കിൽ ഞാൻ വരണം.
ഏ ആ റെക്കോർഡിങ്
അവിടെ കണ്ടിട്ട് ഞാൻ പോകാം.
അവിടെ തറയിലിട്ട് മൂല കിട്ടെടുത്തു അവൻ തിന്നോളും.
അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അഭിയോ
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ഗുഡ്
അവൻ തിന്നു.
ബൈ.
നൈറ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ please subscribe, like and share and give the valuable comments. Bye guys.